ഇന്നത്തെ ദിവസം ഫുൾ പവർ കട്ടാണെങ്കിൽ മൂഞ്ചി മൂഞ്ചി തെറ്റി. പിന്നെ തീ വന്ന ടൈമിൽ എന്നെ കറക്റ്റ് ടാറ്റ എടുത്ത ടാറ്റാ വരട്ടെ വരട്ടെ. ആ ഒന്നും കൊണ്ട് പേടിക്കണ്ട.
നമ്മൾ ഈ വട്ടം അധികം സാധനങ്ങളൊന്നും വാ
ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. ഞങ്ങളെ പുതിയ വ്ളോഗിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതെ, അപ്പൊ ഞങ്ങൾ ഇതിന്ന് ഇഞ്ചിച്ചായ കണ്ടില്ലേ, ഇഞ്ചിച്ചായ കാര്യങ്ങളൊക്കെ സോണി ചേച്ചി റെഡിയാക്കുന്നുണ്ട്.
അതെ, പനിയൊക്കെ ആയിട്ട് രാഹുലേട്ടൻ ഇഞ്ചിച്ചായ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊരു കുറവുണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഉണ്ടാക്കി.
അങ്ങനൊന്നുമില്ല, എനിക്ക് തോന്നി ഞാൻ കുടിക്കുന്നു.
ഞങ്ങൾ എപ്പോഴും ഇഞ്ചിച്ചായ തന്നെയാണ് സത്യം പറഞ്ഞാൽ.
അതെ, ആക്ച്വലി ഫുൾ ഇഞ്ചിച്ചായ തന്നെയാണ് ഞങ്ങളെ കയ്യിൽ.
സത്യം നിങ്ങൾ വേറെ ഒന്നും ട്രൈ ചെയ്യാറില്ല. ഞങ്ങൾ എപ്പോഴും ഇഞ്ചിച്ചായ ഇഞ്ചിച്ചായ, വേറെ മസാലകളൊന്നും ട്രൈ ചെയ്യാറില്ല.
അതെ,
പെട്ടെന്ന് ഇഞ്ചി എടുക്കുക, ഇടിക്കുക.
അത് അത് നിങ്ങൾ സോണിയുടെ വ്ളോഗ് കണ്ടിടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അവളുടെ ചാനലിലെ വ്ളോഗ്സിലൊക്കെ അത് ഇഞ്ചി ചായ കുറച്ച് വെറൈറ്റി വെറൈറ്റി പരിപാടികളൊക്കെയാണ് ഓള് ചെയ്യാറുള്ളത്.
നല്ല തൊണ്ടയ്ക്കൊക്കെ പനിയാണ്. പിന്നെ വേറൊരു സാധനമല്ലേ ഇഞ്ചി.
ചുക്കിൻ്റെ അതേപോലത്തെ ആയതുകൊണ്ട് ചുക്ക് ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കില്ലായിരുന്നു രണ്ടു ദിവസം ജലദോഷം കാര്യങ്ങളൊക്കെ വന്നപ്പോൾ. അപ്പൊ
നീ ഒന്ന് രാഹുലേട്ടൻ്റെ പനിയും കൂടി എൻ്റെ ഏകദേശം ഒന്ന് കുറഞ്ഞു. കാരണം ഉള്ളിലുള്ള ആ ഒരു കഫവും കാര്യങ്ങളും ഒക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതി, ബാക്കി ആ ഒരു വയ്യാഴിയൊക്കെ മാറും. ഇവന്റെയും ഋത്തുവിന്റെയും ഒരു ജലദോഷവും കഫക്കെട്ടും ഒക്കെ ഉണ്ട്. അതൊന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഓക്കെ.
ഇതിപ്പോ എല്ലാവർക്കും ഉണ്ട്. ഇത് നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടോ?
കുറെ പേര് നമ്മൾ അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ കുറെ പേർക്കില്ലായിരുന്നു. അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ എല്ലാവരും പനിയുടെ ആൾക്കാരാ. എന്ന് വെച്ചാൽ ഡോക്ടേഴ്സ് തന്നെ പറയുന്നത് ഈ ക്ലൈമറ്റ് ചേഞ്ച് ആയിരിക്കാം എന്ന് പറയുന്നുണ്ട്. കാരണം എല്ലാവർക്കും
പെട്ടെന്ന് മാറൂല, കുറച്ച് ടൈം എടുക്കും എന്നാലേ മാറുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് തന്നെ അറിയാതെ.
ചുമയൊക്കെ ഒട്ടും മാറൂല എന്ന് പറഞ്ഞു അല്ലെ, കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞു.
അതെ, കുറച്ച് ടൈം എടുക്കുന്നാണ് പറഞ്ഞത്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ പ്രോഗ്രാമുകൾ ഇന്ന് നമുക്ക് നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് പോകണം, എ പി കപ്പിളിൻ്റെ അടുത്ത് പോകാനുണ്ട്. അവിടെ ചെന്നിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അവരായിട്ട് നമുക്ക് എടുക്കാനുണ്ട്.
കുറച്ച് വീഡിയോ ഒക്കെ സെറ്റാക്കണം.
അതിൻ്റെ ശേഷം
പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരണം. നമുക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കണം.
ഇങ്ങോട്ട് വരണം. അതെ, കുറച്ച് പച്ചക്കറികൾ വേണം. കാരണം ഞങ്ങൾ ഇവിടുന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ കുറേ പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ഞങ്ങൾ വാങ്ങിയതല്ല, ഇത് ഏറ്റവും വലിയ നമ്മൾ വാങ്ങിയല്ല, എല്ലാരും
ഫ്രൂട്ട്സ് പച്ചക്കറി ഞങ്ങൾ മേടിച്ചാണ്. ഫ്രൂട്ട്സ് വാങ്ങിച്ചത് വരുന്ന ആൾക്കാരാണ്. കുറെ ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ അവര് വാങ്ങിച്ച് തന്നതാണ്.
വരുന്ന ആൾക്കാർ വാങ്ങിച്ചോണ്ട് വന്നു.
എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ എന്തായാലും ഫ്രിഡ്ജ് ഇല്ല. അപ്പൊ പുതിയ ഫ്രിഡ്ജ് മേടിക്കാനുള്ള കാശും ഇല്ല. അപ്പൊ സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജ് ആണെങ്കിൽ നോക്കി നോക്കി നോക്കിയിട്ട് ഞങ്ങളുടെ വിലയ്ക്ക് അങ്ങോട്ട് അനുസരിച്ച് കിട്ടണില്ല,
അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല, ഞങ്ങളുടെ ബഡ്ജറ്റിന് അങ്ങോട്ട് റെഡി ആവുന്നില്ല.
കിട്ടിയില്ല. അതാണ്
ഓയിലക്സിലൊക്കെ നോക്കുമ്പോഴത്തേനും കാണുന്നുണ്ട്, പക്ഷെ അത് ജെന്യൂൻ ആണോ അല്ലയോ എന്ന് അറിയാത്താണ് ഞങ്ങൾക്ക്.
ജെനുവിൻ അല്ല, അത് ഓരോ ഷോപ്പുകാർ ഇടുന്നതാണ്. അപ്പൊ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഫ്രിഡ്ജ് എന്തെങ്കിലും കൊടുക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കി നോക്കാം.
അതെ അതെ അതെ.
അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ നല്ലൊരു ചായയിൽ നിന്നും തുടങ്ങുകയാണ്.
അപ്പോ ഈ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കാനുണ്ട്.
ആ
സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ സ്പെഷ്യൽ ഒന്നുമല്ല.
അതെ, പിന്നെ ഇന്ന് നമ്മുടെ സോണിയുടെ വക ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വരുന്നത്, അതായത് അതിനെക്കുറിച്ചാണ് ആചാര്യം. അപ്പൊ എന്തായാലും അത് ഒന്ന് നമുക്ക് കണ്ടു നോക്കിയൊക്കെ എന്താവോ എന്തോ എന്നുള്ളത്. എന്നാ പോയിട്ട് ഭക്ഷണം റെഡിയാക്കിക്കോ.
ഞാൻ ചായ കുടിച്ചിട്ട് പോകും.
ആ എന്നാ അവള് ചായ കുടിച്ചു പോകും. അപ്പൊ അതുവരെ ഞങ്ങൾക്കൊരു ഇടവേള. ഹലോ, അപ്പൊ ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ടാ കാലത്ത് നേരത്തെ നീച്ച് കുളിച്ചില്ലെങ്കിലുണ്ടല്ലോ ഒരു പ്രത്യേക ഒരു സുഖക്കേടാ. അത് നമ്മൾ എപ്പോഴും ചെയ്യണം. ചില ആൾക്കാർ ഇവിടെ ചെയ്യാറില്ല.
എനിക്ക് അതിനുള്ള സമയമില്ല.
അല്ലെങ്കിൽ പിന്നെ താങ്കൾ ഇരുന്ന് കുളിച്ചങ്ങട്ട് അല്ലേ?
ആ അങ്ങനെ
അപ്പോ നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
ഗോതമ്പ് ദോശ ആൻഡ് ചമ്മന്തി.
ഗോതമ്പ് ദോശയും ചമ്മന്തിയുമാണ് ഗൈസ്.
ഇത് പിത്തൂരിലുള്ളതാണ്, നിങ്ങൾക്കുള്ള അവിടെ ഉണ്ട്.
Okay okay.
പിത്തൂര് നമ്മൾ ജസ്റ്റ് ഇച്ചിരി മധുരമൊക്കെ ചേർത്ത് അവൻ കഴിക്കാൻ, അവനെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കയറി.
ഓ, പിള്ളേരെ പറ്റിക്കല് ഇയാള് കൊള്ളാലോ.
യെസ്.
അപ്പൊ ഗോതമ്പ് ദോശയാണ് ഗൈസ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. പിത്തോട്ടന് ഫുഡ് കൊടുക്കേണ്ട ജോലി എൻ്റെ അടുത്താണ് കേട്ടോ. പിത്തോട്ടാ ഇവിടെ ഇവിടെ അച്ചകുട്ടി വാ, ദാ ദാ ദാ. ആ ആ ആ ആ അച്ചട മുത്ത്. യെസ്, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ഗോതമ്പ് ദോശയിൽ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഇട്ട ഗോതമ്പ് ദോശയാണ്. ഇത് ഞങ്ങളുടെ അവിടെ ചെയ്യാറുള്ളൊരു പരിപാടിയാണ്. നിങ്ങളവിടെ ഇത് ചെയ്യാറുണ്ടോ?
ഉണ്ട്, ഞാൻ ഉണ്ട്.
ഏ ആ എന്നാ പിന്നെന്താ ഈ ആദ്യം എന്താ എന്തിനാ അത് ഇടുന്നതെന്നൊക്കെ ചോദിച്ചാൽ എന്തിനാ പോ?
എനിക്കിഷ്ടമല്ല.
ആ പിന്നെ അവൾക്ക് സാധാ പ്ലെയിൻ ഗോതമ്പ് ദോശ മാത്രം. യെസ്, ഇവിടെ ഇപ്പോൾ കറണ്ട് പോയി ഗൈസ്, ആകെ മൂഞ്ചി തെറ്റിയിരിക്കുകയാണ്. അടുത്ത ദോശ ഉണ്ടാക്കണമെങ്കിൽ കറണ്ട് വരണം, എന്നാലേ ഇൻഡക്ഷൻ വർക്ക് ആവുള്ളൂ. ഇന്നത്തെ ദിവസം ഫുൾ പവർ കട്ടാണെങ്കിൽ മൂഞ്ചി മൂഞ്ചി തെറ്റി. പിന്നെ പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇവിടെ ഒന്നും പറയണ്ട, കരണ്ട് അങ്ങോട്ട് പോയിട്ട് ആകണ്ട് ഊപ്പാടളെ. കരണ്ട് പോയിരുന്നു എത്ര നേരം കഴിഞ്ഞിട്ടാ വന്നറിയോ? രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവിടെ കരണ്ട് വന്നത്. ഇവളാണെന്നുണ്ടെങ്കിൽ ഇൻഡക്ഷൻ കുക്കറിൽ ദോശ ചൂട് വന്നു, ഗോതമ്പ് ദോശ. ആകെ നിങ്ങൾക്ക് നേരത്തെ കണ്ടില്ലേ, ആ ഒരു ദോശ ഞാൻ കഴിച്ചുള്ളൂ. ഒന്ന് രണ്ട് ദോശ കഴിച്ചു. ഇവളും ഒന്ന് രണ്ടെണ്ണം പിന്നെ ഇപ്പൊ വന്നപ്പോ ചുട്ട് കഴിച്ചു. ഞങ്ങളിപ്പോ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കട്ടോ. നേരത്തെ പറഞ്ഞല്ലോ കൂട്ടുകാരുടെ അടുത്ത് പോകാൻ പറഞ്ഞില്ലേ, അപ്പൊ അങ്ങോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. സാധനങ്ങളൊക്കെ കൈ പിടിച്ചിട്ട് സോണി ചേച്ചി നിൽക്കണ നമ്മുടെ പുത്തോട്ട ഇറങ്ങാം നമുക്ക്. ഉള്ളി പെറുക്ക്. അടിപൊളി. യെസ്, ഡാ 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 നിക്കടാ കള്ളക്കരിമാടി. ഉം ആ ഇറങ്ങണ്.
അപ്പൊ ഗായ്സ്, നമ്മള് നേരെ ഇനി നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്തോട്ട് പോവാണ്.
എത്താറായി.
എത്താറായി. ഇതാ പിത്തൂടുന്നാണ്ടേ നല്ല ഉറക്കമാണ് കേട്ടോ. ആള് വണ്ടി കയറി കഴിഞ്ഞാ ഇപ്പൊ സ്ഥിരം ഉറക്കമാ. അവന് കറങ്ങാൻ പോവാനൊക്കെ ഭയങ്കര താല്പര്യമാണ്, പക്ഷെ വണ്ടി കയറി കഴിഞ്ഞാൽ ഉറക്കമാ. അതിന്റെ ഗുഡ്നെസ് എന്താന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. ഇനി ഉറങ്ങാനായിട്ടാണോ അവൻ കറങ്ങാൻ പോകുന്നത്?
ഇഷ്ടം പോലെ വീടൊക്കെ ഇവിടെ.
നോക്കിയേ, ഇതുണ്ടോ?
ഒരുപാട് വീടുകൾ.
നമ്മളും ഒരു ദിവസം ഒരു വീട് വാങ്ങും.
ഇവിടെ വന്നിട്ട് ഒരു വീട് വാങ്ങും. അപ്പൊ ഗൈസ്
എന്താ അവിടെ കുഴിച്ചിട്ടൊക്കെ ഇട്ടു.
അപ്പൊ ഗൈസ് നമ്മള് നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഞങ്ങൾ എങ്ങനെ ഇവിടെ എത്തി? വന്ന ടൈമിൽ തന്നെ കറക്റ്റ് ടൈമിലാണ് എത്തിയത്. ഫുഡും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ രച്ചുവിൻ്റെ വക നല്ല ചിക്കൻ കറി, പുളിയഞ്ചി, ചോറ്, അതും പോരാണ്ട് അപ്പുണ്ട്. ഇതിൽ അപ്പമുണ്ട്. ഇവിടെ ദാ ഇഞ്ചിക്കറി ഒക്കെ സെറ്റ്. യെസ്,
ചെറിയ ഊണ്
ചെറിയ ചെറിയ ഊണൊന്നല്ല, കുഴപ്പമില്ലാത്ത അടിപൊളി ഊണ്.
കഴിക്ക് വെച്ചോണ്ടിരിക്കണേ.
അങ്ങനെ ഊണൊക്കെ കഴിച്ച് കുറച്ച് നേരം നമ്മൾ വിശ്രമിച്ച് പോവാ. പിന്നെ പ്ലാൻ ചെയ്ത് ഒന്ന് പുറത്ത് പോവാന്നുള്ളത്. ആ ഗ്യാപ്പിൽ നോക്കി ഇവിടെ രണ്ടെണ്ണം പൊരിഞ്ഞ അടിയാണ് കേട്ടോ. ആദ്യം പൃഥ്വിട്ടൻ അവരെ വല്ല വികൃതി, നല്ല രസം. പക്ഷെ നല്ല കമ്പനിയാണ്, നല്ല സ്നേഹമുണ്ട് രണ്ടുപേർക്കും. ഇതിനിടയിൽ സോണി കൊച്ചിന് വന്നിട്ട് ചോറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുറത്ത് പോകാനുള്ള റെഡിയാവല് ഞങ്ങൾ പുറപ്പെട്ട് കഴിഞ്ഞു. ഇനി നേരെ ഞങ്ങൾ പോകുന്നത് ലുലു മാളിക്ക് വേണ്ടിയിട്ടാണ്. കാരണം ലുലു മാളിൽ നമുക്കൊരു കുറച്ച് വീഡിയോസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ലുലു മാളിക്ക് പോവുകയാണ് കേട്ടോ. പക്ഷെ അവിടെ വെച്ച് ഞങ്ങൾക്ക് അനുഭവിച്ച ഒരു അവസ്ഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ടാറ്റ എടുത്താ ടാറ്റാ.
ആദ്യം ടാറ്റ കൊടുത്താൽ മതി. ബൈ
ആദ്യം എങ്ങനെ ടാറ്റ തരിക? ആദ്യം ടാറ്റ അടിക്ക. ടാറ്റാ.
ബൈ. ഹലോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും പുറപ്പെട്ട് റെഡിയായി. ഇനി നേരെ കാറ് കയറി പോവാന്നുള്ളൊരു ചടങ്ങാണ്. കാറ് കയറി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അപ്പോൾ ആലോചിച്ചത് എൻ്റെ പേഴ്സ് എടുത്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നേരെ സോണി ഓടി പോയിട്ട് പേഴ്സ് എടുത്ത് കൊണ്ടുവന്നു. പിന്നെ ഞങ്ങളൊന്നും നോക്കില്ല, നേരെ പോയി ലുലു മാളിലേക്ക്. അങ്ങനെ പോണ വഴിക്ക് ഞങ്ങൾക്കൊരു ചായ കുടിക്കണം എന്നൊക്കെ തോന്നിയിട്ട് ഒരു സ്ഥലത്ത് കയറി ചായ ഒക്കെ കുടിച്ചു കേട്ടോ. പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അങ്ങനെ നേരെ നമ്മൾ ഇടപ്പള്ളി ലുലു മാളിൻ്റെ ഏകദേശം അടുത്തേക്ക് എത്തി. കാരണം കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ നല്ല ഉണ്ട്. പിന്നെ പഴയ പോലെയല്ല, കറങ്ങി വരണം. പിന്നെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ ലുലു മാളിലേക്കാണ് പിൻവഴി കൂടെ കേട്ടോ ഞങ്ങൾ കയറിയത്. അങ്ങനെ ഗായ്സ് കുറച്ച് വീഡിയോ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ഫണ്ട് വർക്കാട്ടോ പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ തീരെ പറ്റിയിട്ടില്ല. ഭയങ്കര ബ്ലോക്കിംഗ് സിസ്റ്റം അവർ കൊണ്ടുവന്നിട്ട് എന്തിനാന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. കാരണം ഞങ്ങൾ വേറെ ആരെയും ഒരു വീഡിയോയും കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കില്ല. ഞങ്ങൾ ഞങ്ങളുടെ പ്രൈവറ്റായിട്ടുള്ള ചെറിയ കോമഡി ക്ലിപ്പ് പോലുള്ള വീഡിയോസ് മാത്രം എടുക്കുള്ളൂ. അതുപോലും ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടം തന്നെയാണ്. അങ്ങനെ ഫണ്ടോറയിൽ കുറേ കളിച്ച് കഴിഞ്ഞപ്പോൾ വിച്ചു പറഞ്ഞു, നിന്നെ ഞാനൊരു സ്ഥലത്ത് കയറ്റി തരാമെന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ കൊണ്ടുപോകാട്ടോ. ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് കണ്ടില്ലേ?
Zero gravity. നീ ഫസ്റ്റ് ടൈം അല്ലേ?
ഫസ്റ്റ് ടൈമാ, ഫസ്റ്റ് ടൈം. പക്ഷെ ഞാൻ എന്റെ കരുത്ത് തെളി.
ഇങ്ങോട്ട് നോക്ക്. നീ വാ വാ വാ, ഇവിടെ വാ, കാണിച്ചു തരാം. ആ, അത്രേ ഉള്ളൂ. നീ അവിടെ നിന്നു.
സിമ്പിളല്ലേ?
സിമ്പിളാ, പവർഫുള്ളാ.
പവർഫുള്ളാ.
ഒന്നും കൊണ്ട് പേടിക്കണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ തന്നെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് തന്നെ ഏറ്റോണം. ഞാനിവർക്ക് പേടിയുണ്ടോടാ? പേടിയില്ല.
ഏയ്, ഞാൻ ധൈര്യശാലിയാ.
ഓക്കെ. ടെൻഷൻ ഉണ്ടോ?
ഏയ് ഇല്ല, എന്നെ കണ്ടതിനോട് എന്നെ ടെൻഷനിലേക്ക്.
ഓക്കെ. How is your experience?
Very nice. Enjoy.
Okay
നോക്കടാ.
okay, അവിടെ നിക്ക്. ശരി, പൊളിയല്ലേ?
അയ്യോ, സൂപ്പർ, അടിപൊളി.
കുടിച്ച ചായ മൊത്തം പുറത്തു പോയി. കേൾക്കണ്ടേ?
കണ്ടോ?
കാണാലോ.
പിന്നെ സോണിയും ലച്ചുവിൻ്റെ അമ്മയും കൂടെ ഈ റൈഡിൽ കയറിയിട്ടോ. ഞങ്ങൾ അവർക്ക് കാണാണ്ട് ഒരു സൈഡ് ഒരു പൊടി അപ്പം പോലെ കാണാം. അതിൽ കയറി അവളാകെ പേടിച്ച് വര പരകിന്നൊക്കെയാണ് ലച്ചുവിൻ്റെ അമ്മ പറഞ്ഞത്. പിന്നെ ഞാനും വിഷ്ണുവും ലച്ചും കൂടെ ഈ ബാസ്ക്കറ്റ് ബോളിൻ്റെ കുറേ ഇത് അത് ട്രൈ ചെയ്തിട്ടോ. സംഭവം നല്ല രസമുണ്ടായി. അവർ രണ്ടുപേരുള്ളതുകൊണ്ട് എന്നെ പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ പോയത് കെ എഫ് സിയിലാണ് കേട്ടോ. അന്ന് ലച്ചുവിൻ്റെ ഒക്കെ ട്രീറ്റ് ആയിരുന്നു. അവൾ കുറേ ലെഗ് പീസും, എനിക്കിതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ല, കാരണം എനിക്കത് വല്ലാണ്ട് ഇഷ്ടമില്ലാത്തൊരു കേസാണ് ഈ കെ എഫ് സി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. എപ്പോഴെങ്കിലൊക്കെ കഴിക്കുന്നല്ലാതെ അങ്ങോട്ട് എപ്പോഴും കഴിക്കുന്നൊരു സംഗതിയല്ല ഈ സാധനം. പിന്നെ സോണിക്കും കുട്ടിക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അവരാ മുഖത്തുള്ള എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ പൃഥ്വിട്ടന് അത്യാവശ്യം അവനും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലച്ചും വിച്ചും അമ്മയും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ പറയും, തമാശ പറയും, പിന്നെ കണ്ടൻറ്റ് ആലോചിക്കും. ഇതൊക്കെയാണ് ഞങ്ങളുടെ മെയിൻ ആ പരിപാടി. കാരണം ഞങ്ങൾ ഒന്ന് വന്നതിൻ്റെ പിന്നെ വരാൻ കാരണം ഞങ്ങൾക്ക് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു ഇതും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ കൊച്ചിയിലോട്ട് വന്നത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് ലുലുവിൻ്റെ ഹൈപ്പറിലേക്കാണ് കേട്ടോ. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ക്രിസ്മസിൻ്റെ കാര്യങ്ങളും അതിൻ്റെ പരിപാടികളൊക്കെ ഇവിടെ കൊടുന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ കുറേ സാധനങ്ങൾ ഞങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിച്ചു. പക്ഷെ ഞാൻ വല്ലാതെ വാങ്ങിച്ചില്ല, കാരണം എമൗണ്ട് തീരെ കുറവായിരുന്നു. അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചുള്ളൂ. പിന്നെ പോരാണ്ട് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജും ഇല്ല വീട്ടിൽ, വെറുതെ നാശാക്കി കൊണ്ടുപോയി കളയേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മളുടെ ഈ ഒരു വ്ളോഗ്. പിന്നെ അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.